നിങ്ങൾ ജയരാജനെ പിന്നെ ജയിപ്പിക്കാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമം നടത്തി ഞാൻ പറഞ്ഞ നിഷേധിക്കാൻ കഴിയുമോ?
ഇല്ല, ഞാൻ പറയാം. സുധാകരൻ
അല്ല, ഇല്ല എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയില്ല എന്നാണോ?
അല്ല, നിഷേധിക്കും ഞാൻ. സുധാകരൻ എന്നെ ചെയ്ത ഞാൻ പറയുമ്പോൾ സുധാ ഒരു എം പിയിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നതെന്ത് എന്നതാണ് ഞാൻ നിഷ്പക്ഷമായിട്ട് നോക്കിയത്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ സുധാകരൻ്റെ ട്രാക്ക് റെക്കോർഡ് ഞാൻ എടുത്തു. അദ്ദേഹം പാർലമെൻറ്റിൽ പോയത് വളരെ കുറച്ച് ദിവസങ്ങളാണ്.
ഇവിടെ അസുഖമൊക്കെ ഉണ്ട്.
ആ അസുഖക്കാരനല്ലല്ലോ നമുക്ക് വേണ്ടത്.
ആ അപ്പം അസുഖമുള്ളതാണ് ഞാൻ.
ഇപ്പം ആ അസുഖം എപ്പോഴും മാറിയിട്ടില്ല, അതാണ് വേറെ കാര്യം. അപ്പോൾ
അങ്ങനെയാണ് പ്രധാന മുഖ്യമന്ത്രിക്ക് അസുഖമാണ്. മുഖ്യമന്ത്രി ഇവിടെ ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പ് ഇടക്കിടക്ക് അമേരിക്ക പോകുന്നുണ്ട്. ഇനി അസുഖത്തിലാണോ നിങ്ങൾക്കറിയില്ല. എന്താ അല്ല, അങ്ങനെയല്ല പറയാ, അല്ല പറയാ പറയാനുള്ളത് പറയണല്ലോ.
എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ മുഖ്യ ആ മുഖ്യമന്ത്രിയിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. ആ മുഖ്യമന്ത്രിയിലേക്ക് പിന്നീട് കടക്കാം.
അപ്പോൾ അസുഖമുണ്ട്, അസുഖമുള്ള ആളുകളൊന്നും മാറിയിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊരു രോഗിയാണ്.
ആയിക്കോട്ടെ.
അസുഖം അതിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ അതിന് പരിമിതികളുണ്ടാവും
ആ അസുഖം അല്ല, ഞാൻ ചോദിക്കട്ടെ, അസുഖം അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. എന്തിനാണ് ഒരു എം പിയെ നിങ്ങൾ തിരഞ്ഞെടുത്ത് അയക്കുന്നത്? പാർലമെന്റിൽ പോകാനാണല്ലോ, ഏ ആശുപത്രി പോകാനല്ല.
ആണ്. അല്ല, അപ്പോൾ രോഗം രോഗം മനുഷ്യന് എപ്പോഴും വരാം, എപ്പോഴും വരാം.
ആശുപത്രി പോകാനല്ല നിങ്ങൾ ഒരു എം പിയെ തിരഞ്ഞെടുക്കുന്നത്. ഏ ഒരു എം പി വരാം.
നിങ്ങളാ രോഗത്തെ വിടി, ബാക്കി നിങ്ങളുടെ നിങ്ങളുടെ
ആ ആ ഞാൻ പറയാം. അല്ല, അദ്ദേഹം അപ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങൾ പറഞ്ഞത് എന്താണ്? അസുഖമായതുകൊണ്ട് പോയില്ല എന്നാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ രോഗം പറയേണ്ടി വരും. അപ്പം ഞാൻ പറയുന്നത് അദ്ദേഹം പാർലമെൻറ്റിൽ പോയ അവസരങ്ങൾ വളരെ കുറവാണ്. ഇനി അദ്ദേഹം എം പി ഫണ്ട് ഉപയോഗിച്ചത് വളരെ കുറവാണ്. അതിന് മുമ്പത്തെ ആളെന്ത് ചെയ്തു എന്ന് ചോദിക്കും. ശ്രീമതി ടീച്ചർ എന്ത് ചെയ്തു? ശ്രീമതി ടീച്ചർ ചെയ്തിട്ടുണ്ട്. നാനൂറ് കോടി രൂപയുടെ സെൻട്രൽ റോഡ് പദ്ധതി ഉണ്ടാക്കിയതാരാണ്? ശ്രീമതി ടീച്ചറാണ്.
ഏത് റോഡ് ഏത് റോഡാണ് പറഞ്ഞത്?
Kannur central road, Kannur central road എന്ന് പറയും.
Kannur ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ദേശീയ ഹൈവേ അല്ലേ?
ദേശീയ
അത് മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന്, അത് മൻമോഹൻ സിംഗിൻ്റെ പ്രൊജക്റ്റായിരുന്നു.
അല്ല, ആ കാലഘട്ടത്തിൽ വന്നു.
ഇപ്പോൾ ഇപ്പോൾ kerala ത്തിൽ നടക്കുന്ന ഈ നാഷണൽ ഹൈവേ വികസനം മുഴുവൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെതാണ്.
വാട്ടർ ക്രൂയിസ് ഉണ്ട്.
ആ ഏ
വാട്ടർ ക്രൂയിസിന് തൊണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചു. അവിടെ ഒന്നും ഫോട്ടോ വെച്ച് ചരിത്രമില്ല.
അല്ല, അന്ന് ഫോട്ടോ ആരും വെക്കില്ല.
അപ്പോൾ അതൊക്കെ ആയിക്കോട്ടെ, അന്ന് ഫോട്ടോ ഇല്ലാന്ന് പറയാം, അതുകൊണ്ട് ഒഴിവാക്കാം.
അത് ആ കാലത്തെ ഫോട്ടോ. അന്ന് സുധാകരൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല അതിന് മുമ്പത്തേൽ.
അപ്പോൾ അപ്പോൾ ഈ സുധാകരൻ പിന്നെ ഈ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് വലിയ വലിയ ഈ പാർലമെൻറ്റിൽ പാർലമെൻറ്റിൽ പോയി ശക്തമായി എതിർക്കേണ്ട സമയത്ത് അദ്ദേഹം പോയിട്ടില്ല. ഇപ്പോൾ ഞാൻ പറയാം, ഏറ്റവും വിവാദകരമായിട്ടുള്ള ഏറ്റവും വിവാദമായിട്ടുള്ളൊരു വിഷയമാണ് പൗരത്വ ഭേദഗതി ബിൽ. പൗരത്വ ഭേദഗതി ബില്ല് അദ്ദേഹം പോയില്ല. അദ്ദേഹം പോയില്ല എന്ന് മാത്രമല്ല, ഒരു വാക്ക് അദ്ദേഹം അവിടെ സംസാരിച്ചിരുന്നു എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഈ പണി ഒഴിവാക്കും. അദ്ദേഹം അവിടെ സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തോട് ചോദിച്ചു പത്രക്കാർ, ഏ പത്രക്കാർ ചോദിച്ചു, ഒരു എം പിയോട് ചോദിക്കുകയാണ്, പൗരത്വ ഭേദഗതി ബില്ലിൽ താങ്കളുടെ അഭിപ്രായം എന്ത്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? അത് ഞാനല്ല പറയേണ്ടത്, നിങ്ങൾ അവരുണ്ടാക്കിയവരോട് പോയി ചോദിക്കുന്നു. ഒരു എം പിയുടെ മറുപടി ഇതാണോ ഉണ്ടാവേണ്ടത്? ഒരു എം പി ഇങ്ങനെ മറുപടി പറഞ്ഞാൽ മതി.
അല്ല അത് അല്ല അതിനെനിക്ക് ന്യായീ അല്ല അതിനെനിക്ക് ന്യായീകരിക്കാൻ അല്ല, അത് പറയാ പറയാ ഞാൻ ഞാൻ പറയാം ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ സുധാകരൻ്റെ നിലപാടിനെ നൂറ് ശതമാനം യോജിക്കുന്ന ആളല്ല.
താങ്കൾ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ആത്മവഞ്ചനയ്ക്ക് ഊന്നുവടിയാക്കാതെ, ആ രാഷ്ട്രീയ പക്ഷഭേദത്തെ ആത്മവഞ്ചനയ്ക്ക് ഊന്നുവടിയാക്കാതെ പറയുകയാണെങ്കിൽ താങ്കൾ എന്ത് പറയും? ആ ആ ആ ആ
എനിക്കും പല കാര്യത്തിലും എതിർപ്പുണ്ടാവാറുണ്ട്. ഞാൻ അവിടെ കാണുന്നത് അവിടെ രണ്ടുപേരും ഒരുപോലെയാണ്. രണ്ടുപേരും അത്യാവശ്യം പിന്നെ തടിമിടുക്കും പോക്കിരുത്തലൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ് രണ്ടാളും, ഒരാളും മെച്ചമല്ല. എനിക്കറിയാം സുധാകരൻ
നല്ലൊരു എം എൽ എ ആയിരുന്നു ജയരാജൻ എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു ഞാൻ.
ജയരാജൻ പോക്കിരി, നിങ്ങൾക്കറിയാലോ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി നടത്തിയതും.
അപ്പോൾ ആണ്, ഞാനത് പറയുന്നുണ്ട് ഞാൻ പറയുന്നുണ്ട് ജയരാജനും രണ്ടുപേരും അക്രമ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ്.
ആ ആ ആ അതിൻ്റെ അപ്പോൾ പോട്ടെ.
ഞാൻ സത്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് സത്യം, അത് ഞാൻ നിഷേധിക്കുന്നില്ല.
ആ അപ്പോൾ ബാക്കി ഇപ്പോൾ ഈ സുധാകരനെ സുധാകരനെ ഒരു പറയട്ടെ,
അതേ സമയത്ത് ഞാൻ പറയട്ടെ, പാർലമെന്റിൽ അദ്ദേഹം പോയി കഴിഞ്ഞാൽ എന്ത് മെച്ചം കിട്ടും എന്നാണ് ഞാൻ ചിന്തിച്ചത്.
ആ
വേറെ രാഷ്ട്രീയമൊന്നും അദ്ദേഹം ചുവപ്പാണോ പച്ചയാണോ നീലയാണോന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ സുധാകരനേക്കാളും എന്തുകൊണ്ടും മെച്ചം അദ്ദേഹം പോയിട്ടാണെന്ന് തോന്നി. കാരണം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പ്രജലായുധ മിണ്ടാതിരുന്ന ഒരു മനുഷ്യൻ മിണ്ടാതിരുന്ന ഒരു മനുഷ്യനേക്കാൾ മിണ്ടുന്ന ഒരു മനുഷ്യനാണ് പാർലമെന്റിൽ ആവശ്യം.
ആള് അല്ല ആൾ പാർലമെൻറ്റ് മിണ്ടോന്ന് നമുക്ക് നോക്കണം.
പിന്നെ മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ആ പാർലമെന്റ് നോക്കി അവസരം കൊടുത്തല്ലോ, അവസരം കൊടുത്തു.
ഒരു പൊതു അല്ല പൊതുവെ പറഞ്ഞുതരാം, പൊതുവെ അല്ല പൊതുവെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ശ്രീമതി ടീച്ചറാണെങ്കിലും ഇനി ഇപ്പുറത്ത് ഇങ്ങോട്ട് വന്നാലും ഈ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു വിഷയമുണ്ട്.
ആ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റാത്തവരെ നിങ്ങൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കരുത്.
ആ അപ്പോൾ പിന്നെ ശ്രീമതി ടീച്ചർക്ക് ഉണ്ടല്ലോ.
ശ്രീമതി ടീച്ചർ, ഞാനത് കളിയാക്കുന്നുണ്ട് എൻ്റെ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ട്.
ആ ശ്രീമ നിങ്ങളിതൊക്കെ പറഞ്ഞപ്പോൾ ശ്രീമതി ടീച്ചർക്ക് ഇംഗ്ലീഷ് അപ്പം കളിയൊക്കെ ഉണ്ട്, എന്നാൽ മതി, സമാധാനം.
ആ ശ്രീമതി ടീച്ചറുടെ ഭാഷയെക്കുറിച്ച് ഞാൻ അവിടെ കളിയാക്കുന്നുണ്ട്. ആ കളിയാക്കുന്ന ഞാനത് കളിയാക്കിയിട്ടുണ്ട് ഞാൻ കളിയാക്കിയിട്ടുണ്ട് സത്യമാണ്.
എനിക്കിപ്പോൾ എനിക്കിപ്പോൾ സമാധാനം സമാധാനം. അപ്പം അപ്പോൾ
ഞാൻ ഞാൻ ശക്തമായ അഭിപ്രായക്കാരനാണ്. ഹിന്ദിയോ ഇംഗ്ലീഷോ ഹിന്ദിയോ ഏതെങ്കിലും ഒരു ഭാഷ ഫ്ലുവൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യാത്ത ഒരാളെയും പാർലമെന്റിലേക്ക് അയച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് വിശ്വസിക്കണം.
അതിലേറ്റവും
ഇന്നസെന്റിനെ കൊണ്ടുപോയി ഞാൻ വിമർശിക്കുന്നുണ്ട്.
ആ ഇന്നസെൻറ്റിന് അവിടെ അഭിനയിക്കാൻ കൊണ്ടുപോയതാണല്ലോ.
അല്ല, അഭിനയിക്കാനല്ല പാർലമെന്റ് കൊണ്ടുപോകുന്നത്, പാർലമെന്റ് കൊണ്ടുപോകുന്നത് അഭിനയിക്കാനല്ല.
അല്ല അല്ലേ? ആ ആ
അവിടെ
അല്ല, അവിടെ ഈ പിരിമുറുക്കുള്ള ചർച്ചയൊക്കെ നടക്കുമ്പോൾ ഇന്നസെൻ്റ് മരിച്ചുപോയി, ഇന്നസെൻറ്റിനെ പോലത്തെ ഒരു തമാശക്കാരൻ അവിടെ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചാൽ അത്ര കൂട്ടിയാൽ ജനങ്ങൾക്കല്ല നിങ്ങളെ അല്ല, അത് സി പി എം അത് സി പി എമ്മിൻ്റെ കണ്ടുപിടുത്താണ്.
എന്ത് എന്ത് തമാശ അവിടെ? നിങ്ങളിത് പിന്നെ തമാശ അല്ലേ അത്? ആ politics is not a joke.
അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ അത് സി പി എമ്മിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ ശ്രീമതി ടീച്ചറായിക്കോട്ടെ, നമ്മളെ ശൈലജ ടീച്ചറായിക്കോട്ടെ, ശൈലജ ടീച്ചറൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷ് പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങി.
ആ
പണ്ട് സി ഡി സി സീതിയാജി പറയുമായിരുന്നു, ഞാനും നായൻ പിന്നെ നായനാരും ഒക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് നാട് വിട്ടുപോയത്.
സത്യം ആ പറയും തോന്നും.
അത് അത് ആണോ?
കരുണാകരൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് അങ്ങനെ തന്നെയൊക്കെ തന്നെയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അപ്പോൾ നമ്മൾ നമ്മൾ ഇന്നത്തെ ചർച്ചയിൽ ഇപ്പോൾ Kannur ഇനെ സംബന്ധിച്ചിടത്തോളം കണ്ണു പറയട്ടെ, Kannur ഇനെ സംബന്ധിച്ച്
ആ ഞാൻ നേരിട്ട് കണ്ട് കേട്ടതാണത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ആ അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പം Kannur ഇൽ Kannur ഇൽ അങ്ങനെ ഒരു എം പിയേക്കാൾ നല്ലത്, കാരണം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ മിണ്ടാതിരുന്ന നിങ്ങൾ പോയിട്ട് അവിടെ പോയി ചോദിക്കുക, ഇന്നോടല്ല ഉണ്ടാക്കിയവരോട് പോയി ചോദിക്കുക എന്നല്ലൊരു എം പി പറയേണ്ടത്. അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്.
അല്ല
അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് എന്തിനാണ്? അവിടുത്തെ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർക്ക് വേണ്ടി പടപൊരുതാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മനുഷ്യനെ തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് മതേതര കക്ഷിയാണെന്നും വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പടപൊരുതാൻ വേണ്ടിയിട്ടൊരു നായകനെ കൊണ്ട് പറഞ്ഞയക്കുമ്പോൾ അത് നിങ്ങൾ അവിടെ പോയി ചോദിക്കുക എന്നല്ല പത്രക്കാരോട് ഉത്തരം പറയേണ്ടത്.
അല്ല അത് പുള്ളി പറഞ്ഞത് ശരിയല്ല.
ഇനി ഞാൻ ചോദിക്കാം, ഇനി ഇനിയും സുധാകരനെ കുറിച്ച് ഞാൻ പറയാം. ഈ ഗാന്ധിജിയെ കൊന്ന ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് കാവലിരുന്നിട്ടുണ്ട് ഞാനെന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ ഒരിക്കലും യോഗ്യനല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല അത് പറഞ്ഞുതരാം, അല്ല അത് പറയാം, അത് പറയാം.
ആ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരു സുധാകരനേക്കാൾ ഈ അപ്പുറം ഇപ്പുറം ചാടിയിട്ട്, ഞാനിപ്പോൾ അദ്ദേഹത്തെ ആരോപിക്കുന്നില്ല, ബി ജെ പിയിലേക്ക് പോകുമെന്ന് സംശയമുണ്ടെന്നുള്ളത് ഞാൻ അത് പറയുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അതിനേക്കാൾ വലിയ ചില ആരോപണങ്ങൾ ഞാൻ ഉന്നയിക്കാൻ അടി എൻ്റെ അടുത്ത് വ്യക്തമായ തെളിവില്ലെങ്കിൽ പോലും ഞാൻ ഉന്നയിക്കേണ്ടതാണ്.
അല്ല തെളിവില്ലാത്ത ആ
പക്ഷേ അതിവിടെ ഉന്നയിക്കുന്നില്ല, തെളിവില്ലാതെ ഉന്നയിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഉന്നയിക്കാതിരിക്കുകയാണ്. അതിരിക്കട്ടെ. ഈ അത് ഏത് കൊണ്ട് നോക്കിയാൽ ഞാൻ പല നിലയ്ക്ക് ജയരാജനെയും ഈ സുധാകരനെയും ഇങ്ങനെ വിലയിരുത്തുകയായിരുന്നു ഇങ്ങനെ വിലയിരുത്തുകയായിരുന്നു പറയാൻ കാരണം ഞാനൊരു മാർക്സിസ്റ്റുകാരനല്ല, ഞാനൊരു കോൺഗ്രസ്സുകാരൻ, യു ഡി എഫ് എൽ ഡി എഫുകാരനും അല്ല, യു ഡി എഫുകാരനല്ല. അതുകൊണ്ട് എനിക്കുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആലോചിച്ച് പറയാൻ പറ്റും. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആരെ പറയണം, ആരെ പറയണം, ആരായിരിക്കണം, രണ്ട് നമ്മുടെ ഇതിലുണ്ട്, ആരായിരിക്കണം എം പി എന്ന്, ആരാകണം എന്നതിനേക്കാൾ ആരായിരിക്കണം എം പി, ആരായിരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ നൂറ് ശതമാനവും എൻ്റെ വിശ്വാസത്തിൽ ഞാൻ പറയുന്നു അത് ജയരാജൻ ആയിരിക്കണം.
അല്ല
കാരണം സുധാകരന് പാർലമെൻറ്റിൽ പോയിരിക്കുവാനുള്ള യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു.
അല്ല ഞാൻ പോട്ടെ, അത് പറയട്ടെ. നമ്മൾ kannur അവസാനിപ്പിക്കാൻ പോവുക.
ആ kannur നിന്ന് അവസാനിപ്പിച്ചോളൂ.
kannur നമ്മൾ സമയം വൈകിക്കൊണ്ട് അപ്പോൾ പറയുമ്പോൾ kannur ഇൽ എന്നെ സംബന്ധിച്ചിടത്തോളം സുധാകരനും കണക്കാണ്, ജയരാജനും കണക്കാണ്, രണ്ടുപേരും പിന്നെ ഒരേ നാണയത്തിൻ്റെ.
അപ്പം എന്നാൽ ബി ജെ പിയെ തിരഞ്ഞെടുത്തോളൂ നിങ്ങൾ.
അല്ല നിങ്ങൾ വ്യക്തിപരമായ വ്യക്തി അല്ല ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, അല്ല ബി ജെ പിക്ക് ശക്തിയില്ല.
അല്ല, ഞാൻ പറയുന്നത് ആ രണ്ടാളും കണക്കാണെങ്കിൽ പിന്നെ ബി ജെ പി ആണ് നല്ലത്.
നിങ്ങൾ വ്യക്തിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്കൊന്ന് ഇവരെക്കാളൊക്കെ നന്നാവുക ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരിക്കും അല്ലേ?
ആ അങ്ങനെ ചെയ്യും.
അപ്പോൾ അവിടെ പോയിട്ട് ബോംബുണ്ടാക്കാനും അടി ഉണ്ടാക്കാനും. അപ്പോൾ സുധാകരനും രണ്ടുപേരും ഞാൻ ആ കാര്യത്തിൽ ഞാൻ സുധാകരനെ ന്യായീകരിച്ചിട്ടില്ലല്ലോ.
ആ
ഞാൻ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ യു ഡി എഫ് കാരനാണ് ആനയാണ് ചെയ്യുന്നതൊക്കെ പറയുമ്പോൾ ഞാൻ സുധാകരനെ ന്യായീകരിച്ചില്ല, ഇപ്പം ന്യായീകരിക്കുന്നില്ല.
ആ അപ്പം ഞങ്ങൾ ഇതിനോട് ചോദിച്ചത് നിങ്ങൾ സുധാകരൻ്റെ പക്ഷത്ത്, ഞാൻ എനിക്ക് എന്നെ പക്ഷം പിടിച്ചില്ല, പക്ഷം പിടിച്ചില്ല, ഞാൻ ജനപക്ഷത്ത് നിന്നു.
അത് അല്ല നിങ്ങളൊരു പക്ഷം പിടിക്കുക അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇപ്പോൾ ജയരാജനെ കുറിച്ച്, അപ്പോൾ ജയരാജൻ്റെ പോക്കിരിത്തരൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന, അപ്പോൾ ടി വി ഉണ്ട്, പണ്ടത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ ആർക്കൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല.
ആ ഇല്ല,
ഇപ്പം തന്നെ Kannur ഓ കാസർഗോഡൊക്കെ കള്ള വോ ഈ പ്രായം ചെന്ന ആളുകൾക്കുള്ള വോട്ടിൽ തന്നെ സഖാവ് ഇരുന്ന് കുത്തുന്നത് സർക്കാരിൻ്റെ സപ്പോർട്ടോട് കൂടി ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടോട് കൂടി നോക്കി ഇരുന്ന് ചിരിക്കുക ഇരുന്നിട്ട് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ക്യാമറ ഇങ്ങനെ വന്നിട്ട് എന്തോ ഒരു ശനിദശ ഈ സി പി എമ്മിനുണ്ട്. ആ സമയത്ത് വന്നിട്ട് ക്യാമറ കറങ്ങുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ അത് ഒപ്പിയെടുത്തു.
അല്ല, അത് മാധ്യമക്കാർ വളരെ സി പി എം ആകുമ്പോൾ മാധ്യമക്കാർ പല മാധ്യമക്കാരും മൂന്നാം കണ്ണോട് കൂടി നോക്കിയിരിക്കുന്നുണ്ട്.
അല്ല ഇത് മാധ്യമക്കാരുടെ മൂന്നാം കണ്ണല്ല അവിടെ കണ്ടത്, അവിടെ സർക്കാരിൻ്റെ ക്യാമറ കണ്ണാണ് കണ്ടത്.
ആ ആ ആ അതെ അതെ, അത് സൂം ചെയ്തിട്ട് അല്ല, ഈ സർക്കാരിൻ്റെ ക്യാമറ കണ്ണ് അതാണ് പറയുന്നത്, അതാണ് ജനാധിപത്യം.
അതിപ്പം നിഷേധിക്കാൻ കഴിയില്ല. ആ അതാണ് സത്യം വിളിച്ചവർ. ആ അതാണ്.
ആ ജനാധിപത്യത്തിൽ സർക്കാരിൻ്റെ ക്യാമറ കണ്ണുകൾ കണ്ടത് സർക്കാർ കൊടുത്തയച്ചു എന്നുള്ള
അല്ല, ഒരു ഭാഗത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് വിമർശിക്കുക, ഇപ്പുറത്ത് ഇതേ യന്ത്രത്തിൽ വെച്ചിൻ്റെ പഴുതുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പുറത്ത് കള്ളവോട്ട് ചെയ്യുക. കള്ളവോട്ടിൻ്റെ ആശാന്മാരാണല്ലോ കണ്ടു. ഇതാ പോട്ടെ, അപ്പോൾ ഞാൻ നമ്മൾ ആ വിഷയം വിടാം.
അത് പോട്ടെ, അത് വിഷയം വേറെ, അത് വേറെ വിഷയം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം Kannur നിയോജകമണ്ഡലത്തിൽ അവിടെ സി പി എമ്മിൻ്റെയും സുധാകരനും ജയരാജനും തുല്യരാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഒരു അങ്ങനല്ല, അത് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല.
അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യാം. ആ ആ ആ പിന്നെ അതാണല്ലോ അറി പറയാതെ പറയുന്നത്.
അത് ബി ജെ പി ജയി അല്ല, അത് അത് ബി ജെ പി ജയിക്കാൻ മാത്രമുള്ള ശക്തി അവിടെ ഇല്ലാണ്. ഞാൻ ആ അല്ല, വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വ്യക്തികളെ നോക്കാൻ പറ്റുമോ?
അത് ഉണ്ടെങ്കിൽ കൊടുക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ അഭിപ്രായം ബി ജെ പിക്ക് വോട്ട് ചെയ്യാന്നാണ്.
ഈ ഞാനത് പറയില്ല ഒരിക്കലും.
ആ പിന്നെ ഏതെങ്കിലും ഒരാൾക്ക്
ബി ജെ പി വോട്ട് ചെയ്യണം എന്നുള്ളതല്ല, അവിടെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ മെമ്പർമാർ ഉണ്ടാകണമെന്ന് നിർബന്ധമാണ്.
ആർക്ക് വോട്ട് ചെയ്യും? ആ അതെന്ത് നിർബന്ധമാണ്?
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ആ
ഞാൻ ചോദിക്കട്ടെ, എന്തിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസിൻ്റെ മെമ്പർമാർ ഈ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്?
ഈ ഇനിയിപ്പോൾ മോദി ഒരു ഇത് വരുമ്പോഴേ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള അംഗങ്ങളുള്ള എം പിമാരെ പാർട്ടി ഞാനായിരിക്കും വിളിക്കുക അടുത്തതിന് പ്രതിപക്ഷ നേതാവായിട്ട് വിളിക്കുക.
എന്തിനു വേണ്ടി? ആ പ്രതിപക്ഷ നേതാവായിട്ട് വിളിക്കും. അപ്പോൾ നിങ്ങൾ മോദി ജയിക്കും, അപ്പോൾ താങ്കൾ മോദി മോദി ജയിക്കുമെന്ന് ഉറപ്പിച്ചു.
പ്രതിപക്ഷ നേതാവ് എന്നുള്ളതല്ല, പ്രതിപക്ഷ നേതാവ് എന്നല്ല, മന്ത്രി അല്ല, മന്ത്രിസഭ ഉണ്ടാക്കാൻ വിളിക്കുക. അങ്ങനെയാണ്. മോദി മോദി ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, മോദി ജയിക്കുമെന്ന് താങ്കൾ ഉറപ്പിച്ചു. ആ പിന്നെ എന്തിനാ പ്രതിപക്ഷം എന്ന് പറഞ്ഞല്ലോ.
പ്രതിപക്ഷം നിങ്ങളാ പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
ഓ ഓക്കെ ഓക്കെ
അവിടെ മന്ത്രിസഭ ഉണ്ടാക്കാൻ വിളിക്കുക, അതില്ലെങ്കിലാണല്ലോ പ്രതിപക്ഷത്തേക്ക് വിളിക്കുക.
ആ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും തുല്യമാണ്, നമുക്കത് അവിടെ അവസാനിപ്പിക്കാം.
രണ്ടും തുല്യമാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഞാൻ അവസാനിപ്പിക്കുന്നില്ല, രണ്ടും തുല്യമല്ല. ജയരാജനും സുധാകരനും രണ്ടും രണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ആ ഇനി ആ
അതിപ്പോൾ അതിപ്പോൾ നിങ്ങളും ഞാനും നാസർ ബേപ്പൂരും നാസർ പൊന്നാടും രണ്ടല്ല ഒന്നാണെന്ന് പറയുമ്പോഴാണത് അതവിടെ അവസാനിപ്പിക്കുക.
രണ്ടല്ല. ഓ ഓക്കെ
നമ്മൾ Kannur കാസർഗോഡുള്ള ഈ പോസ്റ്മോർട്ടം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുക അല്ലേ?
ഓക്കെ അവസാനിപ്പിക്കാം.
നമുക്ക് അടുത്ത രണ്ട് മണ്ഡലങ്ങൾ കിടക്കുന്നുണ്ട്, തൊട്ടടുത്ത രണ്ട് മണ്ഡലങ്ങൾ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട് വടകര, ആ വയനാട്.
ഒന്ന് വടകര, രണ്ട് വയനാട്.
അപ്പോൾ നമുക്ക് വടകരയിലേക്ക് കിടക്കാം.
അങ്ങനെയാണല്ലോ അല്ലേ? അങ്ങനെ വന്നത് വടകര കിടക്കണം.
വടകരയിൽ വടകരയിലും താങ്കൾ ഷാഫി പറമ്പിലിനെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ജയിക്കുമെന്നും താങ്കൾ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്.
ജയിക്കാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്.
ആ സാധ്യത സഹിക്കാനാണ് സാധ്യത. അപ്പോൾ ഷാഫി പറമ്പിലിന് താങ്കൾ കാണുന്ന ഗുണങ്ങളും അതേ സമയത്ത് അതിനേക്കാൾ ഗുണം പറയാവുന്ന, കാരണം ഷാഫി പറമ്പിൽ ഒരു എം എൽ എ ആയിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് എനിക്കറിവില്ല, താങ്കൾക്കറിവുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു മന്ത്രിയായിട്ട് ഒരു മന്ത്രി എങ്ങനെയായിരിക്കണം, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ആരോഗ്യമന്ത്രി എങ്ങനെയായിരിക്കണമെന്ന് അതിന് ഞാൻ തെളിവാണ്. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. ഞാൻ കോഴിക്കോട്ടുകാരൻ. ഇപ്പോൾ വന്ന സമയത്ത് ഞങ്ങൾക്കൊരു രക്ഷിതാവുണ്ട് എന്ന് തോന്നിച്ച ആളാണ് ശ്രീ ഈ നമ്മുടെ ആരോഗ്യമന്ത്രി. അതേ സമയത്ത് നല്ല ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് Kerala സർക്കാരല്ല, എൽ ഡി എഫ് അല്ല, രാജ്യാന്തര ഏജൻസികൾ.
അതിനൊക്കെ അതിന് അതൊക്കെ ഇവിടെ പൊളിഞ്ഞതാണ്.
അതൊന്നുമല്ല.
രാജ്യാന്തര ഏജൻസികളുടെ അവാർഡും കാര്യമൊക്കെ പൊളിഞ്ഞതാണ്.
അതെ അതെ ആ ആ ആ അപ്പോൾ
അത് നമ്മൾ ചർച്ചയ്ക്ക് വേണ്ട, അത് പറഞ്ഞാൽ ചിലപ്പോൾ കാട് കയറിപ്പോകും. അത് പോട്ടെ, അത് വലിയൊരു സോഷ്യൽ മീഡിയ വിങ് ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് വേണ്ട വേണ്ട വിട്ടോളൂ.
അത് വിടുക, അത് വിട്ടാൽ അത് വിടുക, രാജ്യാന്തരമൊക്കെ വിടുക.
അവാർഡുകളെ കുറിച്ച് നമ്മൾ പറയണ്ട, കാരണം അവാർഡുകൾ പലതും വാങ്ങി വാങ്ങുന്നതാണ്.
നമ്മൾ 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 സംസ്ഥാന ആ അതിപ്പോൾ ആർക്കും കിട്ടും.
ആ പൈസ കൊടുത്താൽ ആർക്കും കിട്ടും, ഡോക്ടറേറ്റൊക്കെ കിട്ടും.
എനിക്കും ഇങ്ങൊക്കെ അവാർഡ് കിട്ടും, ഡിഗ്രി കിട്ടും, പി ജി കിട്ടും, എൽ എൽ ബി കിട്ടും, ആ ഡോക്ടറൊക്കെ ആവും.
നാളെ മുതൽ നാസർ പൊന്നാട് ഡോക്ടർ നാസർ പൊന്നാട് ആകും, ഒരു പ്രശ്നമില്ല.
ആ ഞാനിപ്പോൾ ഇത് നാളെ മീസാങ്കല്ലുമ്പിലൊക്കെ എഴുതി വെക്കാനൊരു ഡോക്ടറാവാൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
അല്ല, എന്നോട് എത്രയോ ഓഫർ ഉണ്ടായിരുന്നു, എന്നെ ഡോക്ടറാക്കാം ഡോക്ടറാക്കാം.
ആ
ഞാൻ പറഞ്ഞു ഞാൻ ഡോക്ടറായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ചികിത്സിക്കാനാണെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം, കാര്യമില്ല.
ആ അല്ല
അപ്പോൾ അത് പോട്ടെ, അത് ഡോ ആ പുരസ്കാരങ്ങൾ ഞാൻ വിട്ടു. എന്നാൽ പോലും പിന്നെ നല്ലൊരു ആരോഗ്യമന്ത്രി ആയിരുന്നു Kerala ത്തിലെ എന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
വിട്ടു ആ ആ.